പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഫെഡറൽ ബാങ്കിൻ്റെ Fed Mobile ആപ്ലിക്കേഷനിൽ എങ്ങനെയാണ് അക്കൗണ്ട് രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഓപ്പൺ ചെയ്യുന്നത് എന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ഫെഡ് മൊബൈലിൻ്റെ ആപ്ലിക്കേഷന് പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ഓപ്പൺ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഫെഡറൽ ബാങ്കിൻ്റെ ഇൻ്റർഫേസിലോട്ട് വരുന്നതായിരിക്കും. ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻസ് അലോ ചെയ്ത് കൊടുക്കുക. അലോ ചെയ്തതിന് ശേഷം ഇപ്പോൾ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജ് ആണോ വേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇംഗ്ലീഷ് ഉണ്ട്, ഹിന്ദി ഉണ്ട്, മലയാളം ഉണ്ട്. ഞാൻ ഇംഗ്ലീഷാണ് സെലക്ട് ചെയ്യുന്നത്. കൺഫേം കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡിവൈസ് ഓതൻറ്റിക്കേഷൻ എന്ന് പറയുന്ന ഓപ്ഷനാണ് വരുന്നത്. അതായത് നിങ്ങൾ ബാങ്ക് അക്കൗണ്ടിൽ കൊടുത്തിരിക്കുന്ന സിമ്മ് ഈ ഡിവൈസിലായിരിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. അതിൻ്റെ ഓതൻറ്റിക്കേഷനാണ്. അപ്പോൾ ഇവിടെ കാണുന്ന ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെൻഡ് SMS-നുള്ള അലോ കൊടുക്കാനായിട്ടാണ് ചോദിക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അലോ ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ കോൾസ് മാനേജ് ചെയ്യാനുള്ള ഒരു ഭാഗമാണ്. ജസ്റ്റ് അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെലക്ട് സിം എന്നുള്ള ഒരു ഭാഗമാണ് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങളുടെ സിം സെലക്ട് ചെയ്യാനാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. നിങ്ങൾ ഓൾറെഡി അക്കൗണ്ട് ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫെഡറൽ ബാങ്കിൽ കൊടുത്തിരിക്കുന്ന നമ്പറാണ് ഇതിൽ കൊടുക്കേണ്ടത്. ഇനി നിങ്ങൾ പുതിയതായിട്ട് അക്കൗണ്ട് തുടങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ആ അക്കൗണ്ട് തുടങ്ങുന്ന സമയത്ത് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന നമ്പറാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ സിം ഏതാണ് എന്നുള്ളത്. അതിനുശേഷം ഡിവൈസ് ഓതൻറ്റിക്കേഷൻ ഇൻ പ്രോഗ്രസ് എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ഒന്ന് ലോഡാകുന്നതായിട്ട് കാണാൻ സാധിക്കും. ആ ലോഡിങ് ഒന്ന് കംപ്ലീറ്റ് ആവേണ്ടതായിട്ടുണ്ട്. അത് SMS authentication complete ചെയ്യണം. അപ്പോൾ ഡിവൈസ് ഓതൻറ്റിക്കേഷൻ സക്സസ്ഫുൾ ആയിട്ട് മാറിയിട്ടുണ്ട്. അടുത്തതായിട്ട് ചോദിക്കുന്നത് നിങ്ങളുടെ ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പറാണ്. അപ്പോൾ അക്കൗണ്ട് നമ്പർ ഇവിടെയായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് നമ്പർ എൻ്റർ ചെയ്ത ശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് യൂസർ വാലിഡേഷൻ്റെ ഭാഗത്തോട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് വാലിഡേഷൻ ചെയ്യാനായിട്ട് മൂന്ന് ഓപ്ഷനാണുള്ളത്. ആക്റ്റീവ് ഡെബിറ്റ് കാർഡ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം, നെറ്റ് ബാങ്കിങ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം, ബ്രാഞ്ച് ടോക്കൺ നമ്പർ യൂസ് ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ആക്റ്റീവ് ഡെബിറ്റ് കാർഡ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. നമ്മൾ ബാങ്ക് അക്കൗണ്ടിൽ അക്കൗണ്ട് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ATM card ലഭിക്കും. ആ ATM card use ചെയ്തുകൊണ്ടിട്ടാണ് നമ്മൾ ഈ യൂസർ വാലിഡേഷൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ചോദിച്ചിരിക്കുന്നത് പോലെ എൻ്റർ ഡെബിറ്റ് കാർഡ് നമ്പർ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നമ്മളുടെ ATM കാർഡിൻ്റെ നമ്പറാണ് എൻ്റർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ATM കാർഡിൻ്റെ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയായിട്ട് വരുന്ന നമ്പറായിരിക്കും. പിന്നെ അടുത്തതായിട്ട് വരുന്നത് validate up to expiry date എന്നുള്ളതാണ്. മന്തും ഇയറും ആണ് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അത് ഇവിടെയായിട്ടായിരിക്കും കാണിച്ചിട്ടുണ്ടാവുക. ഇതാണ് നമ്മളുടെ ഡെബിറ്റ് കാർഡ് നമ്പർ വരുന്നത്. അത് മൊത്തം എൻ്റർ ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് വാലിഡേറ്റ് അപ് ടു എന്നുള്ളതും എൻ്റർ ചെയ്ത് ATM പിന്ന് കൂടി എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ATM കാർഡിന് സെറ്റ് ചെയ്തിരിക്കുന്ന പിൻ നമ്പറാണ് ATM പിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ യൂസർ ഓതൻറ്റിക്കേറ്റഡ് എന്ന് എഴുതി കാണിച്ചുകൊണ്ട് യൂസർ ഓതൻറ്റിക്കേഷനും ക്രിയേറ്റ് ആയിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു MPIN set ചെയ്യാനായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ MPIN എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ Fed mobile application നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കൊടുക്കേണ്ട പിന്നാണ്. അപ്പോൾ നിങ്ങൾ ഇത് മറന്നു പോകാത്ത ഒരു പിന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. നാലക്ക സംഖ്യയാണ് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന MPN എന്താണോ അത് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ATM കാർഡിൻ്റെ പിൻ നമ്പർ തന്നെ കൊടുക്കാതെ വേറൊരു നമ്പർ കൊടുക്കാനായിട്ട് നോക്കുക. വീണ്ടും അതേ MPN തന്നെ റീ എൻ്റർ ചെയ്ത് കൊടുക്കുക, കൺഫർമേഷന് വേണ്ടിയിട്ടാണ്. MPN enter ചെയ്ത് കഴിഞ്ഞാൽ your pin സക്സസ്ഫുള്ളായിട്ട് ജനറേറ്റ് ആയി എന്നുള്ള ഒരു മെസ്സേജ് വരുന്നതായിരിക്കും. അതിനുശേഷം ലോഗിൻ യൂസിങ് MPN എന്ന് പറയുന്ന ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഈ രൂപത്തിലായിരിക്കും പിന്നീട് നിങ്ങൾ Fed mobile ആപ്ലിക്കേഷനിലോട്ട് കയറി വരുന്ന സമയത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ MPN ഇവിടെ ജസ്റ്റ് എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇങ്ങനെ നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈൽ ഭാഗം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ നെയിം കാണാൻ സാധിക്കുന്നതായിരിക്കും. വ്യൂ പ്രൊഫൈൽ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ details, customer ID, personal details, nominee details, KYC details എല്ലാം തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ ബാലൻസ് അറിയണം എന്നുണ്ടെങ്കിൽ അതിനും തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ ടൈപ്പ് ഏതാണ് എന്നുള്ളത് കാണിച്ച് അക്കൗണ്ട് നമ്പർ കാണിക്കും. അതിന് സൈഡ് ഭാഗത്തായിട്ട് ബാലൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിന് താഴ്ഭാഗത്തായിട്ട് ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ എത്ര രൂപയാണ് ബാലൻസ് ഉള്ളത് എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് Federal ബാങ്കിൻ്റെ Fed mobile ആപ്ലിക്കേഷനിൽ വളരെ സിമ്പിളായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.